നമസ്കാരം. തങ്ങളെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന്, അതായത് അടിച്ചാൽ തിരിച്ചടിക്കും എന്ന മുന്നറിയിപ്പുമായി ഇറാനെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കഴിഞ്ഞ ദിവസം സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ നടന്ന ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാനും ഒപ്പം ഹിസ്ബുള്ള തീവ്രവാദികളും ഒരേ സമയം മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ഒരു താക്കീതുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. ചർച്ചയ്ക്ക് ശേഷമാണ് ഈയൊരു മുന്നറിയിപ്പ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയത്. ഇറാൻ്റെ ഒരു ആക്രമണ രീതി പലപ്പോഴും അവരുടെ കീഴിലുള്ള തീവ്രവാദ സംഘടനകളെ കൊണ്ട് തങ്ങളുടെ ശത്രുക്കളെ നേരിടുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഹിസ്ബുള്ള തീവ്രവാദികളും ഹൂതി വിമതരെ എല്ലാം തന്നെ ഇവർ വളർത്തുന്നതും ഒപ്പം ഹമാസിനെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതും. അങ്ങനെ അവരെ കൊണ്ട് ഈ തങ്ങളുടെ ശത്രുരാജ്യങ്ങളിലേക്ക് ആക്രമണം നടത്തുക എന്നുള്ളതാണ് അവരുടെ സ്ഥിരം രീതി. അങ്ങനെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള തീവ്രവാദികൾ നിരന്തരമായി ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്നത്. ഒപ്പം ഇറാൻ അമേരിക്കയുമായി അത്ര നല്ല ബന്ധമില്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഹൂതി വിമതരെ കൊണ്ട് ചെങ്കടലിൽ അതുവഴി കടന്നു പോകുന്ന കപ്പലുകളെ, ചരക്ക് കപ്പലുകളെ ആക്രമിക്കുക എന്നുള്ളതും മറ്റൊരു രീതിയാണ്. ഇറാൻ്റെ കയ്യിൽ ആണവായുധങ്ങളുണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഇറാൻ്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് തന്നെയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിശ്വസിക്കുന്നത്. ഏതായാലും ഈ ആണവ പരീക്ഷണങ്ങളുടെയൊക്കെ തന്നെ പേരിൽ ഇറാൻ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നേരിട്ട് ആക്രമിക്കാൻ ഇറങ്ങിയാൽ അത് തങ്ങൾക്ക് കൂടുതൽ ദുരന്തം വരുത്തി വയ്ക്കുമെന്ന് ഇറാനിലെ മതഭരണകൂടത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ അവർ ഇത്തരത്തിലുള്ള മറ്റ് തീവ്രവാദ സംഘടനകളെ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നത്. അതേസമയം ഇറാൻ നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങുകയാണെങ്കിൽ, തങ്ങളുടെ അതിർത്തിയിലെത്തി യുദ്ധം നടത്തുകയാണെങ്കിൽ കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിൽ നിന്ന് വൻതോതിലുള്ള ആയുധ ശേഖരം ഇസ്രായേൽ വാങ്ങിക്കൂട്ടിയിരുന്നു. ഇതിലേതാണ്ട് ഇരുപത്തിയഞ്ചോളം എഫ് തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളുമുണ്ടായിരുന്നു. യുദ്ധവിമാനങ്ങളെല്ലാം തന്നെ ആയുധ സജ്ജരായി നിൽക്കണം എന്ന് ഇസ്രായേൽ സർക്കാർ ഇപ്പോൾ തന്നെ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ആക്രമണം നടന്നാൽ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നേതാക്കളും അവരുടെ ചാരസംഘടനയായ മൊസാദയുടെ തലവൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് നിരവധി തവണ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. മാത്രമല്ല, ഈയിടെ ഒരു ശസ്ത്രക്രിയ നടത്തി വിശ്രമിക്കുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ എന്ത് വില കൊടുത്തും ഇറാൻ ഉൾപ്പെടെയുള്ള തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന നിർബന്ധക്കാരനുമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നെതന്യാഹുവിൻ്റെ ഈ ഒരു മുന്നറിയിപ്പിനെ നമ്മൾ കണക്കാക്കേണ്ടത്. നെതന്യാഹു പറയുന്നത് എങ്ങനെ പ്രതിരോധിക്കണം എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്നാണ്. അതിനിടയിൽ ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ അതിനെ അതിൻ്റേതായ രീതിയിൽ ശക്തമായ തോതിൽ തന്നെ പ്രതിരോധിക്കാനും ഞങ്ങൾക്ക് കഴിവുണ്ട്. ഈ വാക്കുകളാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇറാനോട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെ ആക്രമണം നടത്തുകയും അവിടുത്തെ ജനങ്ങളെ പലരെയും ബന്ദികളാക്കുകയും ചെയ്തതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഈ തീവ്രവാദ സംഘടനകളെ ഇറാൻ വൻതോതിൽ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങിയത്. ഇതേക്കുറിച്ച് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെല്ലാം തന്നെ വളരെ വ്യക്തമായ ധാരണയുണ്ട്, തെളിവുകളുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇറാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നത്. യുദ്ധമെങ്കിൽ യുദ്ധം എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ നിലപാട്. കാരണം അവരിപ്പോൾ നേരിടുന്നത് ബഹുമുഖ ആക്രമണമാണ്. ഒരു ഭാഗത്ത് നിന്ന് ഹമാസ് തീവ്രവാദികൾ, മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ള, മറ്റൊരു ഭാഗത്ത് ഹൂതി വിമതർ, ഇവർക്കെല്ലാം പിന്തുണയുമായി ഇറാൻ. അപ്പോൾ ഇറാൻ പരസ്യമായി തന്നെ രംഗത്തിറങ്ങും എന്ന സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. അങ്ങനെ പരസ്യമായി യുദ്ധത്തിന് ഇറങ്ങിയാൽ അതിശക്തമായ രീതിയിൽ തിരിച്ചടിക്കാനും ഇറാനെയും അവരെ സഹായിക്കുന്ന ഈ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഒരു പാഠം പഠിപ്പിക്കാനുമാണ് ഇസ്രായേലിൻ്റെയും തീരുമാനം.